കഴിഞ്ഞ രണ്ടര മണിക്കൂർ സമയം രാജ്യത്തിന്റെ നീതിപീഠത്തിന് മുൻപിൽ ഇന്ന് നമ്മളിവിടെ സമരം ചെയ്യുന്ന വഖഫുമായി ബന്ധപ്പെട്ട വലിയ വാദപ്രതിവാദങ്ങൾ നടക്കുകയുണ്ടായി. ഒരുപക്ഷെ മുസ്ലിം ലീഗിന്റെ ഇന്നത്തെ ഈ സംഗമം ആരംഭിക്കുമ്പോൾ നമുക്ക് ആശ്വാസകരവും ഇത്തിരി സന്തോഷവുമുള്ള കാര്യമെന്ന് പറയുന്നത്, ആ നാലേകാലോട് കൂടി വാദം അവസാനിപ്പിക്കുമ്പോൾ രാജ്യത്തിന്റെ നീതിപീഠത്തിൽ എന്ന് പറഞ്ഞത് ഗവൺമെന്റിന്റെ അഡ്വക്കേറ്റ് വാദങ്ങൾ മുന്നോട്ട് വെക്കുന്നതിൽ വ്യക്തത കുറവുണ്ട്, നാളെ എഴുതി സമർപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് കോടതി ഇന്ന് നാളത്തേക്ക് അത് മാറ്റിവെച്ചതെങ്കിൽ പ്രതീക്ഷയുടെ നാമ്പുകൾ അത് കെട്ടുപോയിട്ടില്ല എന്നത് രാജ്യത്തിന് നീതിപീഠത്തിന് മുമ്പിലുള്ള പോരാട്ടങ്ങളിലൂടെ അതിന് ചില തെളിച്ചങ്ങൾ കണ്ടുവരുന്നു എന്നതേറെ ആശ്വാസകരമായ കാര്യമാണ്. അതുപോലെ തന്നെ രണ്ടര മണിക്കൂർ നീണ്ടുനിന്ന ഈ വ്യവഹാരങ്ങൾക്കിടയിൽ മുസ്ലിം ലീഗിന്റെ കേസിന് വേണ്ടി ഹാജരായിട്ടുള്ള കപിൽ സിബലിന് ഒരു മണിക്കൂറിലധികം സമയം നമ്മുടെ ഈ കാര്യങ്ങൾ വിസ്തരി വിസ്തരിക്കാൻ വേണ്ടി സമയം അനുവദിച്ചുവെങ്കിൽ ഈ തെരുവിൽ ചേർന്ന ആയിരങ്ങൾ സാക്ഷിയാണ് ഈ പോരാട്ടം വിജയിച്ച് മാത്രമേ നമ്മൾ പിന്മാറൂ എന്നതിന്റെ ആദ്യ സൂചനകളാണ് ഒരുപക്ഷെ രാജ്യത്തെ നീതിപീഠത്തിന് മുമ്പിലുള്ള ആദ്യത്തെ കാൽവെപ്പുകളിൽ നമ്മൾ കാണുന്നത് എന്ന ആത്മവിശ്വാസത്തിലാണ് ഈ സമ്മേളന പരിപാടികൾ ആരംഭിക്കുന്നത്. എനിക്കും നിങ്ങൾക്കും അറിയാം, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ലോകത്തിന് മുമ്പിൽ തലയുയർത്തി നിന്നൊരു രാജ്യമാണ്. ഒരുപക്ഷെ ലോകം തന്നെ പ്രതിസന്ധികൾ അകപ്പെട്ട് നിൽക്കുമ്പോൾ മുന്നോട്ടെങ്ങനെ പ്രയാണം സാധ്യമാകുമെന്ന് ലോകത്തെ പല രാജ്യങ്ങളും മുന്നോട്ടുള്ള പ്രയാണത്തിൽ പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ ഇന്ത്യ അഭിമാനത്തോടു കൂടി തലയുയർത്തി നിന്ന ഒരു കാലം ഈ രാജ്യത്തിനുണ്ടായിരുന്നു. നമുക്കറിയാം, ഡോക്ടർ മൻമോഹൻ സിംഗ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാകുന്ന കാലം രാജ്യത്തെ നൂറ്റി മുപ്പത് കോടി ജനതയുടെ പ്രധാനമന്ത്രിയായി ഡോക്ടർ മൻമോഹൻ സിംഗ് ഇന്ത്യ ഭരിക്കുമ്പോ ഇന്ത്യയിലെ നൂറ്റി മുപ്പത് കോടി ജനതയ്ക്ക് വേണ്ടി ഭക്ഷ്യസുരക്ഷാ നിയമം കൊണ്ടുവന്നപ്പോ, ഇന്ത്യയിലെ നൂറ്റി മുപ്പത് കോടി ജനതയ്ക്ക് വേണ്ടി വിദ്യാഭ്യാസ അവകാശ നിയമം കൊണ്ടുവന്നപ്പോ, ഇന്ത്യയിലെ നൂറ്റി മുപ്പത്തൊന്ന് കോടി ജനതയ്ക്ക് തൊഴിലുറപ്പ് തൊഴിൽ ഉറപ്പുവരുന്നതിന് വേണ്ടി തൊഴിലുറപ്പ് നിയമം കൊണ്ടുവന്ന നൂറ്റി മുപ്പത് കോടിയുടെയും അവകാശങ്ങളെ കുറിച്ച് സംസാരിക്കാൻ വിവരാവകാശം കൊണ്ടുവന്ന ഒരു വലിയ ചരിത്രം ഈ രാജ്യത്തിന്റെ പൈതൃകത്തിനുണ്ട്. പക്ഷേ ഇന്ന് നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുന്ന കാലത്ത് നമ്മൾ കാണുന്ന വിചിത്രമായ ചില കാഴ്ചകളുണ്ട്. രാജ്യത്തെ പൗര രാജ്യത്തെ പൗരന്മാർക്ക് വേണ്ടാത്ത പൗരത്വ നിയമം രാജ്യത്ത് നടപ്പിലാക്കുന്നു. രാജ്യത്തെ പൗരന്മാർ തെരുവിൽ സമരം ചെയ്യുന്നു. രാജ്യത്തെ മുസൽമാന് വേണ്ടാത്ത വഖഫ് നിയമം രാജ്യത്ത് നടപ്പിലാക്കുന്നു. രാജ്യത്തെ മുസൽമാൻ തെരുവിൽ സമരം ചെയ്യുന്നു. രാജ്യത്തെ വിദ്യാർത്ഥികൾക്ക് വേണ്ടാത്ത ദേശീയ വിദ്യാഭ്യാസ നയം ഈ രാജ്യത്ത് നടപ്പിലാക്കുന്നു. രാജ്യത്തെ വിദ്യാർത്ഥികൾ തെരുവിൽ സമരം ചെയ്യുന്നു. രാജ്യത്തെ കർഷകന് വേണ്ടാത്ത കർഷക നിയമം ഈ രാജ്യത്ത് നടപ്പിലാക്കുന്നു. രാജ്യത്തെ കർഷകൻ തെരുവിൽ സമരം ചെയ്യുന്നു. എന്തിനേറെ കാശ്മീരികൾക്ക് വേണ്ടാത്ത ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് ഈ രാജ്യത്ത് എടുത്തു കളയുകയും അതിനുമേൽ നിയമം കൊണ്ടുവരികയും ചെയ്യുമ്പോൾ കാശ്മീരികൾക്ക് അത് വേണ്ടെന്ന് അവരെ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. എന്ന് വെച്ചാൽ ഒരു കാലത്ത് ഇന്ത്യയിലെ നൂറ്റി മുപ്പത് കോടിക്ക് വേണ്ടി, അവരുടെ ഭക്ഷണത്തിന് വേണ്ടി, അവരുടെ അവരുടെ പഠനത്തിന് വേണ്ടി, അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി, അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി നൂറ്റി മുപ്പത് കോടിക്ക് വേണ്ടി സംസാരിച്ചിരുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിൽ ഇരുന്നു കൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങളെ ഡിവൈഡ് ചെയ്ത് മാറ്റി നിർത്തി മതത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ പരസ്പരം തർക്കിക്കുന്ന, പരസ്പരം തല്ലുകൂടുന്ന രൂപത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ഭരണാധികാരിയാണ് ഇന്ത്യ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഭരണാധികാരിയുടെ നയങ്ങളെയാണ് നമ്മൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് മൻമോഹൻ സിംഗിന് നൂറ്റി മുപ്പത് കോടി ജനങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിഞ്ഞു? എന്തുകൊണ്ട് നരേന്ദ്രമോദിക്ക് ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിയുന്നില്ല എന്ന പ്രസക്തമായ ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് ഉത്തരം ഡോക്ടർ മൻമോഹൻ സിംഗിനെ പ്രചോദിതമാക്കിയത് ഇന്ത്യയുടെ ഭരണഘടനയായിരുന്നു. എന്നാൽ ഇന്ത്യ ഭരിക്കുന്ന ഇന്നത്തെ പ്രധാനമന്ത്രി ഈ നരേന്ദ്രമോദിയെ പ്രചോദിതമാക്കുന്നത് വിചാരധാര ഉൾപ്പെടെയുള്ള ആർ എസ് എസിന്റെ ഗ്രന്ഥങ്ങളാണ്. അതുകൊണ്ടാണ് ഇന്ത്യയെ ഒന്നായി കാണാൻ അവർക്ക് സാധ്യമാകാത്തത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അത് പറഞ്ഞുകൊണ്ടേ നമുക്ക് പോകാൻ കഴിയൂ. നമുക്കറിയാലോ, ഈ രാജ്യത്ത് ഭരണഘടന നോക്കുന്ന ആളുകൾക്ക് ആർട്ടിക്കിൾ പതിനാല് ഈ രാജ്യത്തെ ജനങ്ങളെ ഒരുപോലെ കാണേണ്ടി വരും. രാജ്യത്തെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുപത്തഞ്ച് മുതൽ മുപ്പത് വരെ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ച് നമുക്ക് സംസാരിക്കേണ്ടി വരും. പക്ഷേ ഭരണഘടനയെ താല്പര്യമില്ലാതെ വിചാരധാരയെ പ്രചോദിതമായ പുസ്തകമായി ഉൾക്കൊണ്ടുകൊണ്ട് ഭരണം നയിക്കുന്നവർക്ക് ഒരു പക്ഷേ അതിലൊന്നാമത്തെ ശത്രുവായി എഴുതപ്പെട്ട മുസൽമാനെതിരെ അവർക്ക് നിയമം കൊണ്ടുവരേണ്ടി വരും. രണ്ടാമത്തെ ശത്രുവായി എഴുതപ്പെട്ട ക്രൈസ്തവ സമൂഹത്തിനെതിരെ അവർക്ക് നിയമങ്ങൾ കൊണ്ടുവരേണ്ടി വരും. അങ്ങനെ ഓരോ ശത്രുവിനെയും ഇല്ലാതാക്കുക എന്നത് വിചാരധാരയിൽ പ്രചോദിതമായ ഒരു ഭരണകൂടത്തിന്റെ താല്പര്യമായി മാറും. നോക്കൂ നിങ്ങൾ, ഈ രാജ്യത്ത് ന്യൂനപക്ഷം എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിൽ നിന്ന് മുസ്ലിമിനെ മാറ്റി നിർത്തണം, മറ്റു ന്യൂനപക്ഷങ്ങൾ മുഴുവൻ ന്യൂനപക്ഷങ്ങളായി ഭരണകൂടത്തിന്റെ കപടമായ ഞങ്ങളുടെ സംരക്ഷണമുണ്ട് എന്ന് പറയുന്ന ഭരണകൂടം മുസൽമാനെ മാത്രം മാറ്റി നിർത്താൻ വേണ്ടി ആസൂത്രിതമായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തിന്റെ ഓരോ നിയമത്തിന്റെ ഘട്ടങ്ങളിലും വ്യക്തമായി നമുക്ക് ബോധ്യമുണ്ട്. രാജ്യത്തെ പൗരത്വ നിയമം കൊണ്ടുവരുമ്പോ അവിടെ മുസൽമാൻ മാറ്റി നിർത്തപ്പെടുന്നു. വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് മുത്തലാഖുമായി ബന്ധപ്പെട്ട് നിയമം കൊണ്ടുവരുമ്പോ മുസ്ലിം ചെറുപ്പക്കാർ മാത്രം ക്രിമിനൽ ആക്ടിവിറ്റിയുടെ ഭാഗമാകുന്നു എന്ന് പറഞ്ഞു വെക്കുന്നു. ഇപ്പോ വഖഫിന്റെ നിയമവുമായി ബന്ധപ്പെട്ട് രാജ്യത്തിന്റെ പാർലമെന്റിൽ ചർച്ച ഉണ്ടാകുമ്പോ അവിടെ അനാവശ്യമായി ഈ രാജ്യത്തിന്റെ ന്യൂനപക്ഷകാര്യ വകുപ്പ് മന്ത്രി കിരൺ കെജ്ജു പറയുന്നൊരു വർത്തമാനമുണ്ട്. അനാവശ്യമായി മുനമ്പം എന്ന പ്രയോഗം പാർലമെന്റിനകത്ത് നടത്തി പാർലമെന്റിൽ മുനമ്പത്തെ കൊണ്ടുവന്ന് അതൊരു ദേശീയ പ്രശ്നമായി ചിത്രീകരിച്ച് ഞങ്ങൾ വഖഫ് കൊണ്ടുവരുമ്പോ അതിൽ ക്രൈസ്തവ സമൂഹം മുസ്ലിം സമൂഹത്തോടൊപ്പം നിൽക്കരുത്, അത് ഞങ്ങളുടെ അജണ്ടയാണ് എന്ന് അവർ പറയാതെ പറഞ്ഞു വെക്കുന്നത് ഇന്ത്യ വേദനയോടുകൂടി കണ്ടതാണ്. അതിനുശേഷം അവർ പറഞ്ഞത് ഹിന്ദുവിന്റെ സ്വത്തുക്കൾ മുഴുവൻ വഖഫ് കൈയടക്കുമെന്നാണ്, എസ് സി എസ് ടിക്കാരന്റെ സ്വത്തുക്കൾ മുഴുവൻ വഖഫ് കൈയടക്കുമെന്നാണ്. എന്ന് വെച്ചാൽ മുസൽമാൻ ഒറ്റയ്ക്ക് നിൽക്കണം, അവന്റെ കൂടെ ആളുണ്ടാകരുത്, അവനെ ഒറ്റയിട്ട് ആക്രമിച്ച് അവനെ ഇല്ലായ്മ ചെയ്യണം, എന്നാൽ രണ്ടാമത്തെ ശത്രുവിലേക്ക് ഞങ്ങൾ എളുപ്പത്തിലെത്താൻ കഴിയൂ എന്നാണ് രാജ്യം ഭരിക്കുന്ന ഭരണകൂടം ആഗ്രഹിച്ചിരുന്നെങ്കിൽ ഇന്ത്യയുടെ പാർലമെന്റിനകത്ത് അവരുടെ ആഗ്രഹങ്ങൾ, അവരുടെ കിനാവുകൾ തകർന്നു പോകുന്ന ഘട്ടമാണ് ഏപ്രിൽ മൂന്നിന് രാജ്യത്തിന്റെ ലോക്സഭയിൽ ഇരുന്നൂറ്റി എൺപത്തിയെട്ടിനെതിരെ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേർ ഒരുമിച്ച് കൈ ഉയർത്തിയപ്പോ തകർന്നു പോയത് എന്ന് അഭിമാനത്തോടു കൂടി പറയാൻ നമ്മൾ ആഗ്രഹിക്കുകയാണ്. രാജ്യത്തിന്റെ ലോക്സഭക്കകത്ത് ഈ രാജ്യത്തിന്റെ രാജ്യസഭക്കകത്ത് നൂറ്റി ഇരുപത്തെട്ട് പേർ അനുകൂലിക്കുമ്പോ ഇപ്പുറത്ത് തൊണ്ണൂറ്റഞ്ച് പേർ ഒരുമിച്ച് നിന്ന് ഇത് മുസൽമാന്റെ പ്രശ്നമല്ല, ഇത് ഇന്ത്യയുടെ പ്രശ്നമാണ്, ഇത് ഇന്ത്യയുടെ ഭരണഘടനയുടെ പ്രശ്നമാണ്, ഇത് മുസൽമാനെ മാത്രം ഒറ്റയ്ക്ക് ആക്രമിക്കാനുള്ള അവസരമായി ഉപയോഗിക്കുമെങ്കിൽ അതിനെ ഞങ്ങൾ പ്രതിരോധിക്കുമെന്ന് ഒരുമിച്ച് പറയാൻ ഈ രാജ്യത്തിന്റെ ഇരുസഭകൾക്ക് സാധ്യമായത് അഭിമാനത്തോടു കൂടി നോക്കിക്കണ്ടവരാണ് നമ്മൾ. ഗൗരവ് ഗംഗോലി ഗംഗോയി ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ പാർലമെന്റിൽ പറഞ്ഞൊരു വാചകം ഏറെ പ്രസക്തമായിരുന്നു. ഇവിടുത്തെ സംഘപരിവാറിനെ നോക്കി, ബി ജെ പിയുടെ പാർലമെന്റ് അംഗങ്ങളെ നോക്കി ഗൗരവ് ഗംഗോയി പറഞ്ഞത്, നിങ്ങൾ ദയാഹർജിയുമായി ബ്രിട്ടീഷുകാരന്റെ പിന്നാലെ നടക്കുമ്പോ ദാ ഇവർ ഈ രാജ്യത്തിന് വേണ്ടി ബ്രിട്ടീഷുകാരനോട് പോരാടുകയായിരുന്നു, ഞങ്ങൾ ഈ പോരാളികൾക്കൊപ്പമാണ് എന്നാണ് ഗൗരവ് ഗംഗോയി പറഞ്ഞു വെച്ചത്. അഭിമാനമുള്ള വാചകങ്ങളാണ്. നമുക്കറിയാലോ, കേരളത്തിൽ നിന്ന് കെ സി വേണുഗോപാൽ അദ്ദേഹം പറഞ്ഞത് മുപ്പത്തിയഞ്ച് തവണ ശബരിമല സന്ദർശനം നടത്തിയിട്ടുണ്ട്. എല്ലാ മാസവും ഒന്നാം തീയതി ഞാൻ ഗുരുവായൂരിൽ പോകാറുണ്ട്. ഞാൻ ഒരു ഹിന്ദുവാണ്, എങ്കിലും ഒരു ഹിന്ദുവാണെന്ന അഭിമാനബോധത്തോടു കൂടി ഞാൻ പറയുന്നു, ഈ ബില്ലിനെ ഞങ്ങൾ എതിർക്കുകയാണ്. ഇത് മുസ്ലിം വിശ്വാസങ്ങൾക്കെതിരാണ്, ഇത് രാജ്യത്തിനെതിരാണ്, രാജ്യത്തിന്റെ ഭരണഘടനയ്ക്കെതിരാണ്. എന്ത് മനോഹരമായാണ് രാജ്യത്തിന്റെ പാർലമെന്റിനകത്ത് ഈ ഇന്ത്യ ബ്ലോക്കിന്റെ ചർച്ചകൾ നടന്നുപോയത്. അമരീന്ദർ സിംഗിന്റെ പ്രസംഗം നമ്മൾ കേട്ടതാണ്. ഞാനൊരു സിഖുകാരനാണ്, ഞാനൊരു സിഖുകാരനാണ്. ഇന്നൊരു പക്ഷേ ന്യൂനപക്ഷ വിഭാഗമായ മുസൽമാനെതിരായിരിക്കാം, നാളെ ന്യൂനപക്ഷ വിഭാഗമായ ഞങ്ങൾക്കെതിരെയും ഇത് വന്നേക്കാം. എനിക്ക് ഇവിടുത്തെ മുസ്ലിം സഹോദരങ്ങളുടെ വഖഫിലേക്ക് എന്റെ പ്രോപ്പർട്ടി വഖഫ് ചെയ്യാനുള്ള എന്റെ അവകാശത്തെയും നിങ്ങൾ നിഷേധിച്ചിരിക്കുന്നു, ഞങ്ങൾ നിങ്ങൾക്കെതിരാണ് എന്ന് അഭിമാനത്തോട് പറയുന്ന വർത്തമാനങ്ങൾ നമ്മൾ കേട്ടു. കേരളത്തിൽ നിന്ന് ഹൈബി ഈഡൻ, മുനമ്പം ഉൾക്കൊള്ളുന്ന പ്രദേശത്തിന്റെ എം പി ഹൈബി ഈഡൻ പറഞ്ഞില്ലേ, എന്റെ സമുദായം സമരത്തിലാണ്, നിങ്ങൾ അവരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഞാൻ പറയുന്നു, ഞങ്ങൾ ഈ ബില്ലിനെതിരാണ്. ഹൈബിയുടെ വർത്തമാനങ്ങൾ വന്നു. എത്ര മനോഹരമായി ഈ രാജ്യത്ത് ഇന്ത്യ എന്ന് പറയുന്ന ഈ രാജ്യം ഒരുമിച്ചാണ് നമ്മൾ ഈ ബില്ലിനെ എതിർക്കാൻ വേണ്ടി നേതൃത്വം കൊടുത്തത്. ഇന്നലെ കിരൺ റിജിജു കേരളത്തിൽ വന്നു. കേരളത്തിലെ പത്രക്കാർ ചോദിച്ച ചോദ്യമുണ്ട്, നിങ്ങളുടെ ഈ ബില്ലിലെ ഏത് ഏത് വകുപ്പാണ്, ഏത് വാക്കാണ് ഇവിടുത്തെ മുനമ്പത്തെ പ്രശ്നത്തിന് പരിഹാരമാവുക? നമ്മൾ ഫ്ലോറിനകത്തും ഫ്ലോറിന് പുറത്തും നമ്മൾ നിരന്തരമായി ഉന്നയിച്ച ചോദ്യം ഇന്നലെ പത്രക്കാർ ചോദിച്ചപ്പോ അവർ മറുപടി പറഞ്ഞു, ഈ ഈ നിയമം മുനമ്പത്തിന് ബാധകമേ അല്ല, ഈ നിയമം മുനമ്പത്തിന് പരിഹാരമേ അല്ല എന്നവർ പറയുന്നിടത്ത് നമ്മൾ അടിവരയിട്ട് പറയുന്ന കാര്യം, ആർ എസ് എസ് എന്ന് പറഞ്ഞാൽ അവർ ചതിക്കുന്നവരാണെന്നും വഞ്ചിക്കുന്നവരാണെന്നും അവർക്ക് ഈ ജനാധിപത്യ ജനാധിപത്യ വിശ്വാസികളോട് നമ്മൾ പറയുന്നത് വിശ്വസിക്കാൻ കൊള്ളാത്ത സംഘമാണ് ആർ എസ് എസ് എന്ന് ഒരിക്കൽ കൂടി മുനമ്പം എന്ന പാഠപുസ്തകത്തിൽ നിന്ന് ഇന്ത്യൻ ജനാധിപത്യ വ്യവസ്ഥിതിയിലെ വിശ്വസിക്കുന്നവർ വായിച്ചെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്താൻ നമ്മൾ ആഗ്രഹിക്കുകയാണ്. മലപ്പുറത്ത് ശ്വാസം മുട്ടുന്നു എന്ന് ഇല്ല എന്നും നിങ്ങൾ കള്ളം പറഞ്ഞാലും ഇല്ലെങ്കിലും നിങ്ങളോട് കൂടി ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, ഈ രാജ്യത്ത് വിശ്വസിക്കാൻ കൊള്ളാത്തവരാണ് ആർ എസ് എസ് എന്ന് തെളിഞ്ഞ ദിവസമാണ് ഇന്നലെ എന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്താൻ ഈ അവസരത്തെ ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. ഞാൻ കൂടുതലായി പറയുന്നില്ല, സമയം പരിമിതമാണ്. ഒരു കാര്യം സൂചിപ്പിക്കുന്നത്, പുഷ്പം പോലെ തീർക്കാൻ കഴിയുന്ന ഒരു കാര്യം, വളരെ കൃത്യമായി എളുപ്പത്തിൽ തീർക്കാൻ കഴിയുന്ന ഒരു കാര്യം, മറ്റൊരു കൂട്ടർ കൂടി ഗുരുതരമായിട്ടുള്ള ഗുരുതരമായിട്ടുള്ള ഒരു ഒട്ടുകാരായി മറ്റൊരു കൂട്ടർ കൂടി തെരുവിലുണ്ട്. അത് ഈ രാജ്യത്ത് ഭരിക്കുന്ന, കേരളം ഭരിക്കുന്ന ഗവൺമെന്റാണ്. വളരെ പുഷ്പമായി തീർക്കാൻ കഴിയുന്ന, വളരെ സില്ലിയായി തീർക്കാൻ കഴിയുന്ന ഒരു മാറ്ററിനെ മുട്ടനാടുകൾ തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടുമ്പോൾ രക്തം വാർന്നൊലിക്കുമ്പോ അത് കുടിക്കാൻ ശ്രമിക്കുന്ന ചോരക്കുതിയന്മാരെ പോലെ ഇത് ദീർഘിപ്പിച്ചു കൊണ്ടുപോയി അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് കേരളം ഭരിക്കുന്ന ഗവൺമെന്റ് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഉപതെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ നമ്മളത് കണ്ടതാണ്. ഉപതെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ രണ്ട് സമുദായങ്ങൾ ഏറ്റുമുട്ടുന്നിടത്ത് ഇതിനെ കൊണ്ടുപോകാൻ വേണ്ടി നിൽക്കുമ്പോ അഭിമന്യനായ തങ്ങളും പ്രിയപ്പെട്ട ലീഡർ കുഞ്ഞാലിക്കുട്ടി സാഹിബും ഒരുമിച്ചുകൊണ്ട് അതിനെ പ്രതിരോധം തീർക്കുകയും അവസാനം മുനമ്പത്തിന്റെ കമ്മീഷൻ പോലും, രാമചന്ദ്രൻ കമ്മീഷൻ പോലും മുസ്ലിം ലീഗിന്റെ പ്രവർത്തനം അഭിനന്ദനാർഹമാണ് എന്ന് പറയുന്നിടത്തേക്ക് എത്തിക്കാൻ നമുക്ക് സാധ്യമായിട്ടുണ്ട് എന്നത് ഏറെ അഭിമാനമുള്ള കാര്യമാണ്. ഞാൻ അവസാനിപ്പിക്കുമ്പോ ഒരു കാര്യം കൂടി പറയുകയാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ മാസം ഒൻപതാം തീയതി നമ്മൾ ഇതുപോലെ ഈ കടപ്പുറത്ത് ഒരുമിച്ച് കൂടിയിരുന്നു. അന്നും നമ്മളെ വിളിച്ചത് അഭിമന്യനായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. ഇതുപോലെ ലക്ഷങ്ങൾ അന്നും പങ്കെടുത്തിരുന്നു. അന്ന് പിടിച്ചതും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഈ പച്ച പതാകയാണ്. അന്ന് നമ്മൾ വിളിച്ചതും വഖഫ് സംരക്ഷിക്കുമെന്നാണ്. അന്ന് ലീഗ് പറഞ്ഞതും വഖഫ് സംരക്ഷിക്കുമെന്നാണ്. ഇന്ന് കാവിക്കരങ്ങളാണ് വഖഫിലേക്ക് വരുന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ മാസം ഒൻപതിന് ഇതേ കടപ്പുറത്ത് ലക്ഷക്കണക്കിന് പ്രവർത്തകന്മാരെ അണിനിരത്തി നമ്മൾ വഖഫ് സംരക്ഷിക്കുമെന്ന് പറഞ്ഞപ്പോ ചുവന്ന കൈകളാണ് അന്ന് വഖഫിന് നേരെ വന്നത്. ഇന്ന് നരേന്ദ്രമോദിയാണ് അതിന് നേതൃത്വം കൊടുക്കുന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സഖാവ് പിണറായി വിജയനാണ് അതിന് നേതൃത്വം കൊടുത്തത്. ഇന്ന് കിരൺ കെജ്രിവാൾ അതിന് നേതൃത്വം കൊടുക്കുന്നതെങ്കിൽ അന്ന് കേരളത്തിലെ ന്യൂനപക്ഷ മന്ത്രി വി അബ്ദുറഹ്മാനാണ് അതിന് നേതൃത്വം കൊടുത്തത്. ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ആര് തന്നെ ഈ സമുദായത്തിന്റെ സ്വത്തുക്കൾ കവർന്നെടുക്കാൻ വന്നാലും, ഈ സമുദായത്തെ ഒറ്റപ്പെടുത്താൻ വന്നാലും, അത് പിണറായി ആയാലും അത് മോഡി ആയാലും അത് കിരൺ കെജ്രിവാൾ ആയാലും അത് വി അബ്ദുറഹ്മാൻ ആയാലും ഈ സമുദായത്തിന്റെ പരിച കെട്ടിക്കാക്കാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകന്മാരുണ്ട് എന്നതും അഭിമന്യനായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ വിളിയാളം കെട്ടുവന്ന ഈ ലക്ഷ്യങ്ങൾ ഈ സദസ്സിൽ ഓർമ്മപ്പെടുത്തുകയാണ്. പാർലമെന്റിനകത്തും പാർലമെന്റിന് പുറത്തും, ഈ തെരുവിനകത്തും തെരുവിനപ്പുറത്തും, ഈ രാജ്യത്തിന്റെ നീതിപീഠത്തിനകത്തും എല്ലായിടത്തും ഒരുപോലെ നമ്മൾ പോരാട്ടം നയിക്കുകയാണ്. ഈ പോരാട്ടം അന്തിമമായ വിജയത്തിലേക്ക് എത്തിച്ചേരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ പ്രവർത്തകന്മാരെയും അഭിവാദ്യം ചെയ്ത് അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് മുസ്ലിം ലീഗ്.